ഗർഭത്തീ പടച്ചോനെ മുറിക്കുള്ളിൽ പുകച്ചോനെ. അത് ആശാനെ, നിങ്ങൾ ഇനി എന്ത് കാണിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇന്നിവിടെ പണിയെടുക്കാൻ വന്നാ പണിയെടുക്കാൻ വന്നാ പണിയെടുത്തിട്ട് പോകും.
ഇനി അടിക്കാണ്ട് ഇവിടെ ബാക്കിയുള്ളവരടിക്കുക. ഒരു ചെറുതടിച്ചിട്ട് നമുക്ക് ബാക്കി പണിയെടുക്കാം.
അതൊക്കെ ശരിയാണ്, പക്ഷേ എന്ന് ഞാൻ അടിച്ചാൽ ശരിയാവില്ല. അതിലൂടെ അലമ്പ് നാശാവും, പിന്നെ പണിയും നടക്കൂല. എനിക്ക് വേണ്ടായിട്ട് നിങ്ങൾ അടിച്ചോളി. ശരി, വേണ്ടായിട്ട് സത്യമായിട്ട് വേണ്ട.
കുറച്ച് മതി, കുറച്ച് മതി, പവർ പോവും. ഓ ഓ ഓ.
കള്ള നായേ, എനിക്കല്ലേ വേണ്ടാന്ന് പറഞ്ഞ്.
ഇനി മിണ്ടല ചങ്ങായി, കൂലിയില്ലാത്ത പണിയാ കിട്ടുന്ന ആട്ടെ.
അതോൻ പറഞ്ഞ ന്യായം.
കഴിഞ്ഞിട്ടോ ഇത് ലൗസിപ്പ്.
അതെങ്ങനെ ശരിയാകുക? ഇത്രയും സാധനം ഉണ്ട്, അത് ബാക്കി വെച്ചിട്ട് ലൗസിപ്പാകുന്നോ? ഇതൂടെ തീർത്തിട്ട് ഇതൂടെ വയ്ക്ക് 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 വയ്ക്ക്.
ഇത് രതീഷിന് കൊടുക്കാനുള്ള.
ഏത് രതീഷ്?
ആ, ഇനിയില്ല. എന്നെക്കാളും മുന്നേ ഇവിടെ വന്ന് തറ കെട്ടിയത് ഓനാ. അതറിയാം എനിക്ക്.
അതാശാൻ പറഞ്ഞതാ ന്യായം.
എടുത്തനായോ? എടാ പൊരേ കുത്തിരിക്ക രതീഷിന് കൊടുക്കുകയാണോ ഇവിടെ പട്ടീനെ മാതിരി പണിയെടുത്ത് ഇക്ക് തരികയാണോ വേണ്ടേ?
അതെനിക്ക് തരില്ലാണ്.
ആ
അതാ
കുഞ്ഞും കണക്കാണ്, രതീഷും കണക്കാണ്, എല്ലാവർക്കും. രതീഷിനുണ്ട് ഇതിൻ്റെ അകത്തൊരു അവകാശം.
അതാ ന്യായം.
എടാ മലരെ ഏടെങ്കിലും ഒന്ന് ഉറച്ചു കഴിഞ്ഞെന്ന്. റൂൾ is rule, മറ്റുള്ളവർ ലംഘിക്കും, പക്ഷെ കുട്ടു പാലിക്കും. 10 ഞാൻ എടുക്കും, 10 ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അത് രതീഷിന് കൊടുക്കാനുള്ള.
ആശാനെ, ഇതെടുത്ത സ്ഥിതിക്ക് ഓന് 10 കൊടുക്കുന്നതാ ന്യായം.
ഒരു ന്യായം ഓടാടുന്ന്.
അത് ആശാൻ പറഞ്ഞതാ ന്യായം. ആശാനെ, ഒരു 5 കിലോ.